നമ്മൾ ഒരു പാർട്ടിക്കാരനാണ് എന്ന ഒറ്റ കാരണത്താൽ, നമ്മളൊരു പാർട്ടിക്കാരനാണ്, നമ്മളൊരു പാർട്ടിയെ സ്നേഹിക്കുന്നു, നമ്മൾ ജന്മനാ മുതൽ പാരമ്പര്യമായിട്ടൊരു പാർട്ടിക്കാരനാണ് എന്ന ഒറ്റ കാരണത്താൽ ആ പാർട്ടിയുടെ പ്രസിഡന്റ് അല്ല നമ്മൾ, ആ പാർട്ടിയുടെ പ്രാദേശികമായ സെക്രട്ടറി അല്ല നമ്മൾ, ആ പാർട്ടിയുടെ ഒരു ഭാരവാഹിത്വം നമുക്കില്ല. മറിച്ച് ഞാൻ ആ പാർട്ടിക്കാരനാണ് പണ്ട് മുതൽ, എൻ്റെ കുടുംബത്തിൽ ആ പാർട്ടിക്കാരാണ് ഉള്ളത്, പണ്ട് മുതൽ ബാപ്പായൊക്കെ ആ പാർട്ടിക്കാരായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. പിന്നെ ആ പാർട്ടിയെ കൊണ്ട് എന്തൊക്കെയോ ചില സഹായങ്ങൾ നമുക്കുണ്ട്. ആ ഒറ്റ കാരണത്താൽ മാത്രം ആ പാർട്ടി കാണിക്കുന്ന നെറികേടുകൾക്ക് നേരെ, അന്യായങ്ങൾക്ക് നേരെ മൗനം പാലിക്കുന്നവരല്ലേ നമ്മൾ, അല്ലേ? ആ നമുക്കെങ്ങനെയാണ് വലിയ ഒരു രാഷ്ട്രം, ഒരു നാഷൻ സ്റ്റേറ്റ് പരിധിക്കകത്ത് വെച്ച് നിൽക്കുന്ന ഒരു ഭരണാധികാരിയോട് പെട്ടെന്ന് പ്രതികരിക്കൂ എന്ന് പറയാനുള്ള ന്യായം എന്താണ് നമുക്ക്? നമുക്ക് വെറും ഒരു പാർട്ടി ബന്ധം പോലും അന്യായങ്ങൾക്കെതിരെ പ്രതികരിക്കാൻ നമുക്ക് നട്ടെല്ല്, നമ്മുടെ നട്ടെല്ല് തളർത്തി കളയുമ്പോ, നമ്മുടെ പ്രതികരണശേഷി നഷ്ടപ്പെടുത്തി കളയുമ്പോ വലിയ ഒരു നേഷൻ സ്റ്റേറ്റിന്റെ അധികാരിക്ക് എങ്ങനെയാണ് അവരുടെ താല്പര്യങ്ങൾ മറികടന്നുകൊണ്ട് നമ്മളീ പറയുന്ന രൂപത്തിൽ ആയുധം എടുക്കാൻ കഴിയുക? അത് നമ്മൾ ആലോചിക്കേണ്ടതാണ്. അവരായുധം എടുക്കുകയോ എടുക്കാതിരിക്കുകയോ ചെയ്യട്ടെ, നമ്മളൊന്ന് ആലോചിക്കേണ്ടതില്ലേ അത്? അപ്പൊ ഞാൻ പറയുന്നത്, നമ്മൾ അറബ് രാഷ്ട്രങ്ങൾക്ക് നേരെ ഇങ്ങനെ വിരൽ ചൂണ്ടുമ്പോൾ മിനിമം മൂന്ന് വിരലുകൾ നമുക്ക് നേരെ ചൂണ്ടിയിട്ടതിന് ശേഷമേ നേരെ ചൂണ്ടാൻ പറ്റുള്ളൂ എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മളൊന്ന് ആലോചിക്കാനാണ് ഞാനിത് പറഞ്ഞത്.